മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സ്വീറ്റ് ഹോമാണ് ഫ്ലവേഴ്സ് ടി വി സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാലിനാണ് ഫ്ലവേഴ്സ് ചാനൽ ഇതിൻ്റെ സംപ്രേഷണം ആരംഭിക്കുന്നത്. ബാലചന്ദ്രൻ, നീലിമ, മക്കളായ വിഷ്ണു, ലച്ചു, കേശു, ശിവാനി, പാറുക്കുട്ടി എന്നിവരുടെ കഥയാണ് ഈ സ്വീറ്റ് ഹോം പരമ്പരയിൽ പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റിയാറ് എപ്പിസോഡുകൾ അടങ്ങുന്ന ഷോയുടെ ആദ്യ സീസൺ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഡിസംബർ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പതിനഞ്ച് വരെ സംപ്രേഷണം ചെയ്തു. പിന്നീട് പലപ്പോഴായി എടുത്ത ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഓരോ സീസണും സംപ്രേഷണം ചെയ്തു. നിലവിൽ മൂന്നാം സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ നിരവധി വിവാദങ്ങളും ഉപ്പുമുളകും എത്തിയിരുന്നു. വിഷ്ണുവായി അഭിനയിച്ച ഋഷിയാണ്. പെട്ടെന്നൊരു നാൾ ഋഷിയുടെ കഥാപാത്രത്തെ സീരിയലിൽ നിന്ന് മാറ്റി നിർത്തി. ഇതിനെതിരെ ഋഷി തന്നെ രംഗത്തെത്തിയിരുന്നു. അതിനിടെയാണ് സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ബിജു സോപാനവും നിഷ സാരംഗ്, എസ് പി ശ്രീകുമാർ എന്നിവരും സീരിയലിൽ നിന്ന് അപ്രത്യക്ഷമായത്. ബിജു ശ്രീകുമാറും എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നതോടെയാണ് ഇരുവരും സീരിയലിൽ നിന്നും മാറിയത്. എന്നാൽ നിഷ സാരംഗ് മാറി നിൽക്കാനുള്ള കാരണം വ്യക്തമായിരുന്നില്ല. കഴിഞ്ഞ ഏഴ് മാസത്തോളമായി ഉപ്പും മുളകും മുന്നോട്ട് പോകുന്നത് കേശു, ലച്ചു, ശിവാനി, പാറുക്കുട്ടി എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ്. ഇതിനിടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ് ഉപ്പും മുളകും എന്ന സീരിയൽ. കഴിഞ്ഞ ദിവസം ബിജു സോപാനം ഉപ്പും മുളകും സീരിയലിലെ ലൊക്കേഷൻ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് ഉപ്പും മുളകും വീണ്ടും ചർച്ചയായി മാറുന്നത്. ലൊക്കേഷൻ എന്ന ടാഗോടെയാണ് കേശു, ശിവാനി, അമ്മു, അമ്മൂമ്മ, ലച്ചുവിൻ്റെ മകൾ കല്ലു എന്നിവർക്കൊപ്പമുള്ള ചിത്രം ബാലു പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ബാലു വീണ്ടും ഉപ്പുമുളകിലേക്ക് എത്തുന്നു എന്ന പ്രചരണം ശക്തമായി. ബിജുവിൻ്റെ ചിത്രത്തിന് താഴെയെല്ലാം അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ് നിറയുന്നത്. ജൂലൈ പതിനെട്ടിന് പങ്കുവച്ച ചിത്രങ്ങൾ ഇതിനോടകം ഇരുന്നൂറിലേറെ കമൻറ്റുകൾ രേഖപ്പെടുത്തി. കാത്തിരിക്കുകയായിരുന്നു ബാലുചേട്ടാ, താങ്കൾ തെറ്റ് ചെയ്തില്ല എങ്കിൽ തീർച്ചയായും മടങ്ങി വരണം. കാരണം ആ പാവം കേശു അഭിനയിച്ച് അഭിനയിച്ച് ബാലു ആകുന്നുണ്ട് എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. ബാലുവിനൊപ്പം നീലുവും മുടിയനും തിരിച്ചെത്തണമെന്നും ഋഷിക്കും ടാഗ് ചെയ്തുകൊണ്ട് മുടിയൻ തിരിച്ചെത്തുമായിരിക്കും അല്ലേ എന്നൊക്കെ പലരുടെയും കമൻറ്റ്. ബാലുവും നീലുവും മുടിയനും ഇല്ലാത്ത ഉപ്പും മുളകും മധുരമില്ലാത്ത പായസം പോലെയാണ്, നീലു വന്നാലേ പൂർണ്ണതയാകൂ എന്നൊക്കെ മറ്റു ചില കമൻറ്റുകൾ.